നല്ല രസമുണ്ട് കേട്ടോ.
Thank you.
oh welcome.
Why hey, എന്തുണ്ട്?
എന്തോ സാർ?
ഹേ ഹേ.
നല്ല വിശേഷം.
ഇന്ന് സർവാഭരണ
ഒന്ന് ഇല്ല, രണ്ട്.
Set sari.
വിഭൂഷിതയായിട്ടാണല്ലോ.
ഒരു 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 ഉഗ്ര സൗന്ദര്യം കേട്ടോ കണ്ടിട്ട്.
അതെ, ഇത്
ആ Set sari.
ഏ മീനുട്ടി, ഇതെന്താണ് sari? Set sari.
set sari,
ആ
Okay
set sari. പക്ഷെ നല്ല ചന്തമുണ്ട്.
ഇത് ആ thank you uncle.
ഇത്രയും നേരം ഞാൻ മിണ്ടാതെ ഇവിടെ ഇരിക്കുക. എൻ്റെ അടുത്ത് ഒരു നോട്ടമോ
ആ
ഞാൻ നോക്കി.
ഒരു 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 ചിരിയോ ഒന്നുമില്ല.
ഞെട്ടിയിരിക്കുക.
വിഷമമുണ്ട്.
ഇല്ല. ഹായ് എം ജി സാറേ.
ആ കണ്ടോ, ഇതെല്ലാം കഴിഞ്ഞ്
കണ്ടോ, വെറും ആർട്ടിഫിഷ്യൽ.
എം ജി സാറ് ഡ്രസ്സിന് നല്ല രസമുണ്ട്.
ആ ഇത്
ആണ്ടേ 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 ആണ്ടേ
സന്തോഷായോ?
ഇപ്പൊ അണ്ണൻ
ആണ്ടേ.
മോളെ,
ഓക്കെ ആയി.
ആ
ആ
ഇത് സീസൺ വണ്ണിലിട്ട ഡ്രസ്സാണ്.
ഇത് കാണുന്ന ഓഡിയൻസ് എനിക്കിനി കുറെ മെസ്സേജ് വരും.
അയ്യോ. ആ
ഇത് കുറേ കാലമായിട്ട്, ഒരു വർഷമായിട്ട് ഞാൻ ഇടാറില്ല. കാരണം ഈ ബുന്നി ഉണ്ടല്ലോ, ഈ ബുന്നി ഈ ബുന്നി പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ഈ ഷർട്ട് ഇട്ടിട്ടിട്ട് ആൾക്കാർ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ
ആ
ആ
ഞാൻ കഴിഞ്ഞ വർഷം ഊരി വെച്ചതാണ്. ബുന്നി ഇന്ന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു
ഇന്ന് ഇട്ട് കാണിക്കണത്.
ഇട്ട് കാണിച്ചേ പറ്റൂ,
ഇനി ലേഖ ചേച്ചിയോട് പറയണം, ചേച്ചി ഈ ഷർട്ട് എടുത്ത് ആർക്കെങ്കിലും കൊടുക്കും.
അല്ലെ അല്ലെ കീറി കളയാൻ. പക്ഷെ മോളെ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
Thank you sir.
എന്താണ് ആ പാട്ടും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഏത് പാട്ടാ?
ഞാൻ കല്യാണ മോതിരം കൈമാറുന്നേരം.
ഓ ആ കുഴപ്പമില്ല,
ഓഹോ.
ആവാംന്ന്.
ഇതിട്ടോണ്ട് മാറാം, കുഴപ്പമില്ലേ മീനുട്ടി?
ആ ഇതാ ഇടണ്ടല്ലേ?
അനി
ഇതിടൂലേ?
ആ ഇടും,
എനിക്കറിഞ്ഞൂടാ, മീ മീനുട്ടിക്ക് മീനുട്ടിക്കല്ലേ
പിന്നെ എൻഗേജ്
താലി കെട്ടണ നേരത്തെ.
അറിയാവോ?
എൻഗേജ്മെന്റിനല്ലേ?
അല്ലല്ല, താലി കെട്ടുന്ന നേരത്തെ.
അല്ലല്ല, കല്യാണ മോതിരം കാര്യം ഈ കുഞ്ഞിനെ ഒരു മോതിരം എടുത്ത് കൊണ്ട് കൊടുക്കാമല്ലോ.
ആ കൊടുക്കാലോ, കുഴപ്പമൊന്നും
ആ ആ പിന്നെ അവർ മാറിക്കോളും.
അല്ല മീനുട്ടിക്ക് അറിയാം, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇല്ല. എനിക്ക് അങ്ങനെ അറിയത്തില്ല. എൻഗേജ്മെന്റിന് ഇങ്ങനത്തെ ഇടാറുണ്ട്.
ഡീറ്റെയിലൊക്കെ
എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമാ.
അല്ല. ഹലോ, ഇപ്പൊ ഇങ്ങനൊന്നും ആലോചിക്കണ്ട
ഓണ്ട എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു.
ആ
ഇപ്പൊ നീ ഇതൊന്നും ആലോചിക്കണ്ട.
കേട്ടോ. ഓ എനിക്കിതൊക്കെ ഇഷ്ടമാണ്, ഈ മോതിരം കൊടുക്കുമ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇഷ്ടമാണ്
അല്ല വേണ്ട, ഒരു ആ മുഖത്തൊരു തെളിച്ചവേ പെട്ടെന്ന്.
വെറുതെ ഇരുന്ന ഞാനാ.
ആ
ശരി, ഞാൻ ആലോചിക്കുന്നില്ല ഞങ്ങളെ.
എനിക്കിതൊക്കെ മോതിരം മാറുമ്പോൾ ഇഷ്ടമാണ്.
അതല്ല, സെറ്റ് സാരി ഇഷ്ടമാന്നാ ഞാൻ പറഞ്ഞേ. ഞാൻ ഇതുവരെ ഇവിടെ.
മീനുട്ടി, ഒരു നിമിഷം മീനുട്ടിയുടെ കല്യാണം ഞങ്ങളുടെ മനസ്സിലേക്കൂടെ ഓടിപ്പോയി.
ഓ എനിക്ക് വയ്യ.
ആ മീനുട്ടി സെറ്റൊക്കെ എടുത്ത് വലിയ ജിമുക്ക ഇട്ട് നല്ല സുന്ദരിയായിരിക്കും, നല്ല
സാരല്ല പിന്നെ ആന്റി. ആ നല്ലായിരിക്കും അല്ലേ?
എന്നാ എനിക്ക്
ഭംഗി.
Thank you. ഓ
ഞങ്ങളെയൊക്കെ വിളിക്കില്ലേ? എന്നെയൊക്കെ വിളിക്കില്ലേ?
പിന്നെ അതെന്നാ പിന്നെ ആന്റി അങ്ങനെ ചോദിച്ചു? എനിക്ക് വിഷമാകത്തില്ല അങ്ങനെയൊക്കെ ചോദിച്ചാ.
ആ ഇല്ല ഇല്ല, ആ ഇല്ല ഇല്ല.
രജനീകാന്തോ വല്ലവരും വിളിച്ച് ഒരു ഹീറോയിനായിട്ട് പടം ഹിറ്റായി കഴിഞ്ഞാൽ ചോദിക്കും, ഏത് ബിന്നി അവർ യാര് അന്ത
അതാരാ?
സാറത്തെ യാറ് യാറാണ്?
യാര് എം ജി அந்த கொஞ்சம் പാട്ടുകളെല്ലാം malayalam ത്തിലെ പാടിയിരിക്കും അവരാ.
ആ ഞാൻ ഓർക്കുന്നു.
മോളെ നമുക്ക് പാടാം, ഡീറ്റെയിൽസ് പറയൂ.
ആ പാടിയത് പി ലീലാമ്മ.
അങ്ങനെയായിരുന്നോ?
ആ പിന്നെ മ്യൂസിക് കെ രാഘവൻ മാഷ്.
ഏ
പിന്നെ എഴുതിയത് പി ഭാസ്കരൻ മാഷ്. സിനിമ എന്ന് ആദ്യ ആ അല്ല,
ആദ്യ കമലം
ആ.
ആദ്യ കിരണം.
ആദ്യ കിരണങ്ങൾ എന്നുണ്ട്.
കിരണങ്ങൾ.
ഇതിപ്പോ രണ്ടാമത്തെ കിരണങ്ങളാണെങ്കിൽ നമുക്ക് പ്രശ്നമുണ്ടോ?
ആ ആ ആദ്യ കിരണങ്ങൾ. ആ
ഉണ്ടോ?
ഇല്ല
ഉണ്ടോ? ഇപ്പൊ മൂന്നാമത്തെ കിരണമാണേ പ്രശ്നമുണ്ടോ?
ഇല്ല
ഇല്ല.
നൂറാമത്തെ ആണേ പ്രശ്നമുണ്ടോ? നമുക്ക് പാട്ട് കേട്ടാൽ മതി.
ഇല്ല.
ആ.
ഓക്കെ.